ഇന്ന് നെവിൻ പുറത്തായതിൽ അനുവിന് എന്തെങ്കിലും ഒരു പങ്കുണ്ടോ? അനു നെവിനെ പുറത്താക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ അനുമോളും അതുപോലെ ജിസേലും തമ്മിൽ നടന്ന വിഷയത്തിൽ വലിഞ്ഞു കയറി ഇടപെട്ട് ബിഗ് ബോസിനെ വെല്ലുവിളിച്ച് ആദിലെ നൂറയുടെയും ആ ഒരു ട്രിഗർ ഗെയിമിൽ വീണ് പുറത്തായതാണ് നെവിൻ. പക്ഷേ എന്തിനാണ് അപ്പാനി അക്ബറും അനുമോളുടെ നെഞ്ചത്തോട്ട് കയറുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മെയിനായിട്ട് അപ്പാനി അക്ബറുമാണ്. എന്തൊക്കെ വൃത്തികേടുകളാണ് അക്ബർ അനുവിനെ പറഞ്ഞത്. പച്ചയ്ക്കൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് അവര് സി എനിക്ക് വീഡിയോ പറയാൻ പോലും തന്നെ ബുദ്ധിമുട്ടാണ്. ഷിറ്റ് എന്ന് പറയുന്നതിന്റെ മലയാളം വാക്ക് എനിക്ക് പ്രേക്ഷകരുടെ അടുത്ത് ഇത്തരം വാക്കുകൾ പറയാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ് ആ വാക്കുകൾ ആവർത്തിക്കാൻ. അത് എത്ര തവണയാണ് ഷിറ്റ് ചെയ്തു അല്ലെങ്കിൽ കക്കൂസാണ്, എല്ലാം ഉണ്ടാക്കിയത് അവളാണ്. അപ്പാനി അക്ബറും കൂടെ ശരിക്കും പറഞ്ഞാൽ ഹരാസ് ചെയ്തു ഇന്ന് അനുവിനെ. ഇത് ഹരാസ്മെന്റിന്റെ ഭാഗമാണ്. ഒരു സ്ത്രീ എന്നുള്ള പരിഗണനയൊന്നും കണ്ട ഒരു മനുഷ്യൻ ശരിക്കും ആ സ്ത്രീയെ, അവരുടെ വ്യക്തിത്വത്തെ, അവരെ ക്യാരക്ടറിനെയൊക്കെ അപമാനിച്ചുകൊണ്ട് എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. ബിഗ് ബോസ് ഉണ്ട്, പ്രേക്ഷകരുണ്ട്, അവിടെ എന്ത് നടന്നാലും തീരുമാനമെടുക്കാനായിട്ട്. അപ്പോ എന്ത് നടന്നാലും നെവിൻ ക്വിറ്റ് ചെയ്താലും അതിന്റെ കുറ്റം അനുമോളുടെ നെഞ്ചത്തോട്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യം. ഇത്രയ്ക്ക് ബോധമില്ലേ ഇവർക്ക്? ഇത്രയും സീസണുകൾ കണ്ടിട്ട് അകത്തോട്ട് കയറി പോയവരല്ലേ ഇവരൊക്കെ? മിനിമം ഒരു മര്യാദയും വിവരവും വേണ്ടേ ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ? ഏ കക്കൂസാണ്, ഷിറ്റാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പ്രേക്ഷകരോട് പറയാൻ ബുദ്ധിമുട്ട്. അത്രയും മ്ലേച്ഛമായ രീതിയിലാണ് ഇന്ന് അക്ബർ സംസാരിച്ചത്. അതുപോലെ വളരെ മോശമായ അഗ്രസീവായിട്ടാണ് ഇന്ന് അപ്പാനി അനുമോളോട് സംസാരിച്ചത്. ലൈവ് കണ്ട പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട കാര്യങ്ങൾ കമന്റ് ചെയ്യണം. ബിഗ് ബോസ് ഈ വിഷയം സി സീരിയസ്ലി ബിഗ് ബോസ് ഇത് വളരെ മോശമാണ്. ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ ഇത്രയും വാണിംഗ് കൊടുത്തിട്ട് ഇവർക്കൊന്നും യാതൊരു വാല്യൂ ഇല്ല എന്ന് പറയുമ്പോൾ ഓഡിയൻസിനെ മാത്രമല്ല നിങ്ങളുടെ ഷോയെ കൂടിയല്ലേ അവർ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത്. ഒരു മിനിമം മര്യാദയൊക്കെ കാണിക്കാമല്ലോ മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ. ആ ഒരു മാന്യമായിട്ട് ബിഗ് ബോസിൽ എത്രയോ കണ്ടസ്റ്റൻസ് എത്രയോ സീസണുകളിൽ മാന്യമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, മോശം വാക്കുകളൊന്നും ഇതുപോലെ പറയാതെ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് അല്ലേ നമുക്ക് വേണ്ടത്, ക്വാളിറ്റി കണ്ടസ്റ്റൻസ്. ഇങ്ങനെ ധിക്കാരപരമായിട്ട് വായി തോന്നിയ വൃത്തികേട് ഒരു പെൺകുട്ടി എന്നൊരു മിനിമം പരിഗണനയൊക്കെ കൊടുക്കാം. ഞാൻ പറയുന്നത് ബിഗ് ബോസിൽ ജെൻഡർ നമ്മൾ എപ്പോഴും കൺസിഡർ ചെയ്യാറൊന്നുമില്ല, എങ്കിലും മിനിമം മര്യാദ നമ്മൾ കൊടുക്കണ്ടേ? നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമല്ലേ അതിനകത്ത് പോയി കിടക്കുന്ന ഇത്രയും പേര്. അപ്പൊ നമ്മുടെ സമൂഹം ഇത്ര മോശമാണെന്നാണോ നമ്മൾ ഈ ഒരു ഷോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്? അല്ലല്ലോ, സമൂഹത്തിൽ നല്ലതും ചീത്തയുമുണ്ട്. അപ്പൊ അവിടെ ഈ മോശമായ കാര്യങ്ങൾ നമ്മൾ തന്നെ തിരുത്തേണ്ട ഒന്നല്ലേ? തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അക്ബറിനും അപ്പാനിക്കുമൊക്കെ എതിരെ ഉചിതമായ നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെന്തിനാണ് അനുമോളുടെ നെഞ്ചത്തോട്ട് കയറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഷോ കുത്തിയിരുന്ന് കണ്ടിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇതായിരുന്നു കാണുകയാണ്, നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തിനാണ് ഇന്നത്തെ വിഷയത്തിൽ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് കണ്ടാലും ഞാൻ എൻ്റെ വീഡിയോകളിൽ അത് പറയാറുണ്ട്. കുറെ ആളുകൾ എതിർത്താലും സപ്പോർട്ട് ചെയ്താലും തീർച്ചയായിട്ടും അതൊക്കെ ഓരോരുത്തർക്ക് ചെയ്യാം. പക്ഷെ എനിക്ക് തെറ്റെന്ന് തോന്നിയാൽ ഞാൻ പറയാറുണ്ട് പൊതുവെ. ഇവിടെ ഇന്നത്തെ സംഭവത്തിൽ anumol എന്ത് തെറ്റാണ് ചെയ്തത്? അതും ഈ നെവിന്റെ കേസിൽ എന്ത് തെറ്റാണ് ചെയ്തത്? ജിസേലിന്റെ കേസ് വേറെ ടോപ്പിക്കാണ്, നമുക്കത് സംസാരിക്കാം. പക്ഷേ നെവിന്റെ കേസിൽ അയാളെ ക്വിറ്റ് ചെയ്ത് പോയതിന് അനുമോളുടെ നെഞ്ചത്തോട്ട് അവർ കയറുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഇത്രയും മോശമായ അസഭ്യം പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയുടെ തലയിലോട്ട് കയറുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അവിടെ കുറെ ആൾക്കാർ ചേർന്നുകൊണ്ട് ഒരു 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 സ്ത്രീയെ അടിച്ചൊതുക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
വളരെ മോശമായ രീതിയിൽ ഇത് നമ്മുടെ സമൂഹത്തിൽ അനുവദിക്കാൻ പാടുള്ള ഒന്നല്ല. ഹരാസ് ചെയ്യുകയാണ് അവരെ സീരിയസ്ലി എല്ലാവരും ചേർന്ന്. ഇന്നലെ തൊട്ട് റാഗ് ചെയ്യുന്ന പോലെ തുടങ്ങിയിട്ട് ഇന്നിപ്പോ ശരിക്കും ആ പെൺകുട്ടിയെ അടിച്ചമർത്തുകയാണ് അതിനകത്തിട്ട്. നമ്മുടെ സമൂഹം അത്ര മോശമൊന്നുമല്ല. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.